നമസ്കാരം. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചനം ഇനിയും വൈകും. ഇനി ജനുവരി പതിനഞ്ചിനാണ് കേസ് വീണ്ടും പരിഗണിക്കുക. കേസ് പഠിക്കാൻ ഇനിയും സമയം വേണമെന്നാണ് അധികൃതർ പറയുന്നത്. റഹീമിന്റെ കേസ് പരിഗണിക്കുന്നത് അഞ്ചാം തവണയും റിയാദിലെ ക്രിമിനൽ കോടതി മാറ്റുകയായിരുന്നു. ഈ മാസം പന്ത്രണ്ടിന് നടക്കേണ്ടിയിരുന്ന സിറ്റിംഗ് സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇന്നേക്ക് മാറ്റിയത്. വീണ്ടും കേസിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞാണ് കേസ് ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചിരിക്കുന്നത്. ജനുവരി പതിനഞ്ചിലേക്കാണ് കേസ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. മരിക്കുന്നതിന് മുൻപെങ്കിലും മകനെ കാണണമെന്നും എന്തു ചെയ്താലും അവനെ ഇങ്ങ് എത്തിക്കണമെന്നും അബ്ദുൾ റഹീമിന്റെ മാതാവ് പ്രതികരിച്ചു. റഹീമിന്റെ വിധി ഇന്ന് വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ജയിൽ മോചനത്തിനുള്ള നിർണായക ഉത്തരവ് ഞായറാഴ്ച ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ട ദിയാദനം കോടതി വഴി നൽകിയിരുന്നു. ഇതുപ്രകാരം കഴിഞ്ഞ ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയിരുന്നു. എന്നാൽ പബ്ലിക് റൈറ്റ്സുമായി ബന്ധപ്പെട്ട കേസിൽ തീർപ്പാകാത്തതിനാലാണ് ജയിൽ മോചനം നീണ്ടുപോകാൻ കാരണമെന്നാണ് പറയുന്നത്. ആദ്യ സിറ്റിംഗ് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് നടന്നത്. എന്നാൽ ബെഞ്ച് മാറിയെന്നും വധശിക്ഷ ഒഴിവാക്കിയ ബെഞ്ച് തന്നെയാണ് മോചനകാര്യത്തിലും തീരുമാനമെടുക്കേണ്ടതെന്നും അറിയിച്ച് കോടതി കേസ് മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ നവംബർ പതിനേഴിന് വധശിക്ഷ ഒഴിവാക്കിയ അതേ ബെഞ്ച് കേസ് പരിഗണിച്ചു. എന്നാൽ വിഷയം സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുള്ളതിനാൽ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് കോടതി ഡിസംബർ എട്ടിലേക്ക് മാറ്റി. ആ തീയതിയിൽ നടന്ന സിറ്റിംഗിലും തീരുമാനമായില്ല. എന്നാൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട വിശദീകരണം പ്രതിഭാഗത്തിന് നൽകാനായി. അതുകൂടി പരിശോധിച്ച വിധി പ്രഖ്യാപനം ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീടാണ് ഡിസംബർ മുപ്പതിലേക്കും വീണ്ടും കോടതി സിറ്റിംഗ് നിശ്ചയിച്ചത്. ഇതാണ് ഇപ്പോൾ വീണ്ടും മാറ്റിയത്. അതേസമയം ജയിൽ മോചന ഉത്തരവുണ്ടായാൽ അത് മേൽക്കോടതിയും ഗവർണറേറ്റും അംഗീകരിക്കേണ്ടതുണ്ട്. ഇതിനുശേഷമാകും ഇതിനുശേഷമാകും അബ്ദുൾ റഹീം ജയിൽ മോചിതനാകുന്നതും നാട്ടിലേക്ക് മടങ്ങുന്നതും.